കൊല്ലം കുണ്ടറ നല്ലിലയിൽ സ്വകാര്യ ബസ്സിടിച്ച് വയോധികൻ മരിച്ചു. അഷ്ടമുടി മറ്റശ്ശേരിൽ വീട്ടിൽ ഷാജു സക്കറിയാണ് മരിച്ചത്. ബസ് ഇറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ അതേ ബസ്സിടിച്ചാണ് അപകടമുണ്ടായത്. CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ആർ അരുൺരാജ് വിവരങ്ങളുമായി. അരുൺരാജ്, വിശദാംശങ്ങൾ.
അനുജ, ഇന്നലെ ഉച്ചയ്ക്ക് 12:42 ഈ അപകടം നടക്കുന്നത്. കുണ്ടറ നല്ലിലാണ് ഈ സംഭവം. ഈ ബസ്സിൽ നിന്ന് ഇറങ്ങി അഞ്ചാലുമൂട്ടിൽ നിന്ന് കൊല്ലത്തേക്ക് സർവീസ് നടത്തുകയായിരുന്ന സ്വകാര്യ ബസ്സിലാണ് ഈ ഷാജു സക്കറിയ യാത്ര ചെയ്തത്. ഈ നല്ലിലയിൽ ഇറങ്ങുകയായിരുന്നു അദ്ദേഹം. നല്ലിലയിൽ ഇറങ്ങിയ ശേഷം ബസ്സിന്റെ ഇടതുവശത്തോടു കൂടി ആ റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിലാണ് ഈ വാഹനം തട്ടുന്നത്. അദ്ദേഹം ഇറങ്ങിയ അതേ ബസ് തന്നെയാണ് അദ്ദേഹത്തെ തട്ടിയിടുന്നത്. തുടർന്ന് ആ വാഹനം ഈ ഷാജുവിന്റെ ദേഹത്തോടി കയറി ഇറങ്ങി പോവുകയായിരുന്നു. ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ അപകടം, ഈ നടന്ന വിവരം, ഈ ബസ് തട്ടിയ വിവരം ഡ്രൈവർ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഡ്രൈവർ പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഈ അപകടത്തിന്റെ ഭീകരത കൂടി നമുക്ക് മനസ്സിലാകുന്നത്. ആ ബസ്സിന്റെ ഇടതുവശത്തു കൂടി മറികടക്കാൻ ശ്രമിക്കുമ്പോഴാണ് വാഹനത്തിന്റെ തട്ടുകയും ഈ വാഹനത്തിനടിയിൽ പെടുകയും ഇദ്ദേഹം ചെയ്യുന്നത്. നിലവിൽ ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
കൊല്ലം കുണ്ടറ നല്ലിലയിൽ സ്വകാര്യ ബസ്സിടിച്ച് വയോധികൻ മരിച്ചു. CCTV ദൃശ്യങ്ങൾ കൂടി 24-ന് ലഭിച്ചിട്ടുണ്ട്.